Welcome to my YouTube channel. എന്റെ വഴികൾ ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചിരിക്കുന്നു. വീണ്ടും ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കുമ്പോൾ അൽ ജസീറ കോളമിസ്റ്റായ belen Fernandes പറഞ്ഞത്, നിങ്ങൾ ലോകത്തെവിടെയായിരുന്നാലും ഇസ്രായേലിന്റെ കൈകൾ നിങ്ങളെ തേടിയെത്തുമെന്നാണ്. ഖത്തറിനെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അവരുടെ വാക്കുകൾ. ഇസ്രായേൽ ഇപ്പോൾ ഒരർത്ഥത്തിൽ ലോകത്തെ തന്നെ വെല്ലുവിളിക്കുകയാണ്. belen Fernandesന്റെ വരികൾ ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഇസ്രായേൽ വീണ്ടും അടിച്ചിരിക്കുന്നു. ചൊവ്വാഴ്ച മിഡിൽ ഈസ്റ്റിന്റെ പ്രിയപ്പെട്ട അക്രമകാരി ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് മിസൈലുകൾ അയച്ചിരിക്കുന്നു. അവരുടെ ഏറ്റവും വലിയ ആക്ഷേപഹാസ്യമായിരുന്നു അത്. അമേരിക്ക മുന്നോട്ട് വെച്ച ഗസ വെടിനിർത്തൽ കരാറിന്റെ മുകളിൽ സംസാരിക്കാനെത്തിയ ഹമാസിന്റെ നേതാക്കളെ കൊല്ലുകയായിരുന്നു ലക്ഷ്യം. ഇസ്രായേലി വംശഹത്യയുടെ ഫലമായി 64,000 ഫലസ്തീനികളെ 2 വർഷത്തിനുള്ളിൽ കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇസ്രായേൽ ഒരിക്കലും വെടിനിർത്തൽ ഇഷ്ടപ്പെടുന്നില്ല. ഇസ്രായേലിന്റെ ക്രൂരതകൾ ഇഷ്ടപ്പെടുന്ന ആഗോള മേധാവിയും സാമ്രാജ്യം വിശാലമാക്കുന്നതിനും അധികാരം നിലനിർത്തുന്നതിനും ഫലസ്തീൻ ജനതയെ തുടച്ചു നീക്കാനും നിരന്തരം യുദ്ധം നടത്താനും അവർ മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്നു. സാമാന്യ ബുദ്ധിയുള്ളവരെല്ലാം ഇസ്രായേലിനെ പണ്ടേ തെമ്മാടി രാജ്യമായി കണക്കാക്കിയിരിക്കുന്നു. എങ്കിലും ഖത്തറിനെതിരെയുള്ള ഈ ആക്രമണം ഇസ്രായേൽ ഭരണകൂടം എത്രമാത്രം അനിയന്ത്രിതരാണ് എന്നതിലേക്ക് ലോകത്തിന്റെ കണ്ണ് തുറപ്പിക്കുന്നു. ഇസ്രായേൽ ലോകത്തെ വിലവെക്കാത്ത രാജ്യമായി മാറി എന്നാണ് ഇതിനർത്ഥം. ലോകത്തെ പ്രധാന രാജ്യങ്ങളായ ബ്രിട്ടൻ, ഫ്രാൻസ്, ഇന്ത്യ ഇവരെല്ലാം ഗസയിലെ വംശഹത്യയിൽ വ്യത്യസ്ത നിലപാടുകളായിരുന്നെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ ദോഹ ആക്രമണത്തോടെ ഇസ്രായേലിനെതിരെ ഒരേ ശബ്ദത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ US സൈനിക താവളത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ഒരു രാജ്യത്ത് ഹമാസ് നേതാക്കളെ ലക്ഷ്യമിടുന്നത് ഗസയിൽ പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്നതിനേക്കാൾ ധാർമ്മികമായി ഭയാനകമാണ്. കാരണം അമേരിക്കയ്ക്ക് ചെല്ലും ചെലവും താളവും ഒരുക്കിയ അമേരിക്ക ഏറ്റവും വലിയ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട രാജ്യമാണ് ഖത്തർ. ആ ഖത്തറിനെയാണ് അമേരിക്ക ചതിച്ചത്. ഇസ്രായേലിന്റെ വംശഹത്യക്ക് ചുവടുവെച്ചവർ പോലും, ചുവട് പിടിച്ചവർ പോലും ഇപ്പോൾ ഇസ്രായേലിനെതിരെ ഒരു ചുവപ്പ് വര, ഒരു റെഡ് ലൈൻ വരച്ചിരിക്കുന്നു. ദോഹയിലെ ആക്രമണത്തെ തുടർന്ന് വൈറ്റ് ഹൗസ് വക്താവ് കരോലിൻ ലെവിറ്റ് പറഞ്ഞത്, അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യരാജ്യവും ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യവുമായ ഖത്തറിനെ ഏകപക്ഷീയമായി ആക്രമിക്കുക വഴി അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടുന്നതിന് അത് തടസ്സമാകുന്നുവെന്നാണ്. അത് വെറും വാക്കാണെന്ന് ലോകജനതയ്ക്കറിയാം. അമേരിക്കയുടെ സമ്മതമില്ലാതെ അമേരിക്കയുടെ സൈന്യവും അമേരിക്കയുടെ വ്യോമതാവളവുമുള്ള ഒരു രാജ്യത്തെ ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയുകയില്ല.
എന്നിട്ടും ലെവിറ്റ് ഇസ്രായേൽ ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്, എന്നിരുന്നാലും ഗാസയിലെ ജനതയുടെ ദുരന്തത്തിൽ നിന്ന് ലാഭമുണ്ടാക്കിയ ഹമാസിനെ ഇല്ലാതാക്കുക എന്നത് ഒരു അനിഷേധ്യ ലക്ഷ്യമാണ് എന്നാണ്. ഒരേ സമയം ഇരയെ സാന്ത്വനിപ്പിക്കുകയും വേട്ടക്കാരനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നയം. ഖത്തറികൾക്ക് അവരുടെ മണ്ണിൽ ഇതുപോലൊരവസ്ഥ ഇനി ഉണ്ടാവില്ലെന്ന് ട്രംപ് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നാണ് ലെവിറ്റ് പറയുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് നെതന്യാഹു ഖത്തറിനെതിരെ വീണ്ടും ആക്രമണ ഭീഷണി മുഴക്കിയപ്പോൾ ഒന്നും പ്രതികരിക്കാതിരിക്കുന്നത് ട്രംപ്? ഖത്തർ ഇനിയും കൊടുക്കട്ടെ ആഡംബര വിമാനങ്ങൾ. സൗദിയും UAEയുമെല്ലാം ശതകോടികൾ അമേരിക്കയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യട്ടെ. അതുകൊണ്ട് തന്നെ അവർ പശ്ചിമേഷ്യയെ കത്തിച്ചു ചാമ്പലാക്കട്ടെ. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിനെ ഭീഷണിപ്പെടുത്തുന്നത് ഇസ്രായേലി മിസൈലുകളുടെ എമിറേറ്റ് കാണാനുള്ള അവസാനത്തെ വരവല്ല എന്നാണ് അഭിപ്രായപ്പെട്ടത്. ഇത് ഇസ്രായേലി മിസൈലുകളുടെ എമിറേറ്റ് കാണാനുള്ള അവസാനത്തെ വരവല്ല എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഖത്തറിനോടും തീവ്രവാദികളെ സംരക്ഷിക്കുന്ന എല്ലാ രാജ്യങ്ങളോടും ഞാൻ പറയുന്നു, നിങ്ങൾ അവരെ പുറത്താക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, ഇല്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും. പ്രാദേശിക ഭീകരതയുടെ കുത്തകയുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഏകദേശം 8 പതിറ്റാണ്ടുകളായി ഇസ്രായേൽ ഫലസ്തീനിൽ വംശീയ ഉന്മൂലനം, ഫലസ്തീനികളുടെ മേൽ കയ്യേറ്റം, കൂട്ടക്കൊലകൾ എന്നിവ ചെയ്യുന്നു. അവർക്ക് തോന്നുന്നവരെ ഭീകരരാക്കുകയും തുടർന്ന് അവരെ ആക്രമിക്കുകയും ചെയ്യുന്നു. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് പതിച്ചു നൽകുകയും ചെയ്തിരിക്കുന്നു.